ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് മോളി മാത്യു. ഞാൻ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ്. ഇപ്പം ഞാൻ ലക്നൗവിലെ ഡോക്ടർ അനീറ്റയുടെ കൂടെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പം ഞാനൊരു നക്ഷത്രം ഉണ്ടാക്കാമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടുന്ന പേപ്പറുകളാണ് ഇത്. രണ്ട് ചാർട്ട് പേപ്പർ, ഒരു മഞ്ഞയും കൂടി ഉണ്ട്. അപ്പോൾ കത്രികയുണ്ട്, രണ്ടട്ടം കൂട്ടി കെട്ടാൻ വേണ്ടിയിട്ട് നൂലുണ്ട്, നൂലുണ്ട്, പെൻസില്, സ്കെയില്, പശ, ഇത് പഞ്ചർ. അപ്പോൾ ഇത് ഇവിടെ നല്ല തണുപ്പാണ്, അപ്പോൾ അത് ഹീറ്റർ ഓണാക്കി വെച്ചിരിക്കുക, തണുപ്പ് കാരണം കേട്ടോ. അപ്പം നമുക്ക് ഇനി നക്ഷത്രം ഉണ്ടാക്കിയിട്ട് വരാം. ഞാൻ ഈ ചാർട്ട് ചാർട്ട് പേപ്പറിൽ ഒന്ന് ഒരു ഒന്ന് രണ്ടാക്കി മടക്കി, എന്നിട്ട് ഇരുപത്തിയൊന്ന് സെൻറ്റിമീറ്റർ അളന്നെടുത്തു. ഇപ്പം ഞാനതൊന്ന് മുറിക്കാൻ പോവാണേ. ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു ക്രിസ്മസ് കൂടി ആഗതമായിരിക്കുന്നു. ഈ അവസരത്തിൽ ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് മംഗളാശംസകൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. നമ്മൾ ഈശോയെ സ്വീകരിക്കാനായിട്ട് നമ്മുടെ ഹൃദയവും മനസ്സും ഒക്കെ ഒരുക്കിയിരിക്കുകയാണ്. നോമ്പ് നോക്കിയും ഉപവാസമെടുത്തും സുകൃത ജപങ്ങൾ ചൊല്ലിയും കാരുണ്യപ്രവൃത്തികൾ ചെയ്തും വിശുദ്ധ ബലിയിൽ പങ്കെടുത്തുമൊക്കെ നമ്മൾ ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. ഈ അവസരത്തിൽ നാം നമ്മോട് തന്നെ ഒരു ചോദ്യം ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ക്രിസ്തുമസ്? സ്വർഗം ഭൂമിക്ക് നൽകിയ സമ്മാനമാണ് ക്രിസ്തുമസ്, അഥവാ സ്വർഗം ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. ലോകത്തിലെ അന്ധകാരമകറ്റി പ്രകാശം പരത്താനായി കടന്നു വന്നവനാണ് യേശു. ഈ സ്വർഗീയ അനുഭവം നാം മറ്റുള്ളവരുമായി പങ്കുവെക്കണം എന്നാണ് ഓരോ ക്രിസ്മസും നമ്മോട് ആവശ്യപ്പെടുന്നത്. ഓരോ ദിവസവും സ്റ്റാറിന്റെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ, ഏത് പ്രദേശത്തു കൂടി നാം കടന്നു പോകു പോകുമ്പോഴും ഈ സ്റ്റാർ കാണുമ്പോൾ നാം ഓർക്കണം, ദൈവമേ, ഈ ഒരു നക്ഷത്രമായി എന്നെയും നീ മാറ്റണമേ എന്ന്. കാരണം നക്ഷത്രം നമുക്ക് തരുന്ന സന്ദേശം യേശു ഇവിടെ ഉണ്ട്, എന്നിൽ ഞാനായിരിക്കുന്ന ഇടത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞിരിക്കുന്നു, പ്രകാശം മുന്നിലുള്ളപ്പോൾ നിഴൽ പിന്നിലാണ്. പ്രകാശം പിന്നിലാകുമ്പോൾ നിഴൽ മുന്നിലും. എന്നാൽ പ്രകാശം നിന്നിൽ ആകുമ്പോൾ നീ നീയും ഇല്ല, നിഴലുമില്ല, പ്രകാശം മാത്രമേ ഉള്ളൂ. ഈ പ്രകാശത്തെ നമുക്ക് ഉള്ളിൽ സ്വീകരിക്കാം. അതുകൊണ്ട് നമുക്കും ഓരോ നക്ഷത്രങ്ങളായി മാറാൻ സർവേശ്വരൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസിന്റെ എല്ലാവിധ നന്മകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് സർവശക്തനായ ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഇനി ഞാൻ ഉണ്ടാക്കിയ സ്റ്റാർ കാണിച്ചു തരാം. ഞാനും ഒരു സ്റ്റാർ ഉണ്ടാക്കാനാണ് ആലോചിച്ചിരുന്നത്, പക്ഷെ ഒന്നുണ്ടാക്കിയപ്പോൾ രണ്ടെണ്ണം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രണ്ട് നക്ഷത്രം കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ നക്ഷത്രം. രണ്ട് നക്ഷത്രം, ഒരെണ്ണം പുറത്തുണ്ട്, അത് ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്. ലൈറ്റ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് തൽക്കാലം കാണിക്കുന്നില്ല.